കുറ്റിപ്പയറുണ്ടോ? കുറ്റിപ്പയറെന്തായാലോ?
ഇതാ
ഇതിലേതാ കുറ്റിപ്പയറ്?
ഇതാ ഈ രണ്ടായിട്ട്
ഈ മുകളിലുള്ളോ?
ആ മുകളിൽ എത്ര ഉണ്ട് നമുക്ക്?
ഒരു ഇരുപത് റുപ്യ മതി. ഇത് മുളക്കില്ലേ?
ഏ പയറൊക്കെ സൂപ്പറായിട്ട് നോക്കും. ഹലോ,
പണ്ടത് ചെണ്ടാട്ട പയറൊന്നുമില്ല ഇപ്പോൾ.
ചെണ്ടാട്ടപ്പയറ് ഉണ്ട് കഴിഞ്ഞാണ് ഞാൻ അടുത്ത കൊണ്ടുവരുന്നേ. രണ്ടായിരം സീസണല്ല, അത് കുറച്ച് കാലത്തല്ലേ പോകും.
ഓക്കെ, ഇതഞ്ച്.
അത് എവിടെ സാധനം? അമരയ്ക്കോ?
അത് മറ്റേ ചുവന്ന വാളൻ പയർ.
ഇതച്ഛനും മതി, വേണ്ട.
ആ അഞ്ച്.
അപ്പൊ ഇനി എത്താ മത്തം വേണം, ചെറുക്കാണ്ടല്ല.
വേണ്ട വേണ്ട, കാന്താരി മുളകുണ്ടോ?
ഏത് പാക്കേജാണ്?
ഞാൻ ഒരു കർഷകനാണ്.
ആ
നമ്മളെ ഈ നാടൻ വിത്തുകളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ
അപ്പോൾ ഈ ചന്തകളിലൊക്കെ വന്നാലേ നമുക്ക് നാടൻ വിത്തുകൾ ഇപ്പോൾ കിട്ടണുള്ളൂ.
ആ ആ നാടൻ വിത്തുകളെല്ലാം ഇവിടെ ഉണ്ട്.
അത് സത്യം തന്നെയല്ലേ? ഉണ്ടല്ലേ? ഈ പണ്ടത്തെ ചെണ്ടാട്ടപ്പയർ, ചീര,
ആ എല്ലാം ഉണ്ടാവും. ചീരണ്ട്, ചിരങ്ങുണ്ട്, കുമ്പളങ്ങുണ്ട്, മത്തനുണ്ട്, കയ്പുണ്ട്, വെള്ളരിണ്ട്, വെണ്ടുണ്ട്, പിന്നെ പൊട്ടുവെള്ളരിണ്ട്, പിന്നെ പയറുകൾ കനകമണിയുണ്ട്.
ആ ആ ആ കനകമണി അല്ലേ?
ആ കുരു കുരുത്തോര കനകമണി പറഞ്ഞാൽ ചെടിയായിട്ട് മാത്രം നിൽക്കും, തീരെ ഒട്ടും പടക്കാത്ത.
കനകമണി പറഞ്ഞാൽ വെള്ളിപ്പയറാ, കൊടുക്കാത്ത പയറാ അല്ലേ?
ആ ആ അങ്ങനെ എല്ലാ നാടൻ വിത്തുകളും ഉണ്ട്.
ആ
കം കമ്പുണ്ട്, ചോളുണ്ട്, മുരിങ്ങാക്കായുണ്ട്, പിന്നെ പൂവിൻ്റെ വിത്തുകളുണ്ട്, സൺഫ്ലവർ,
നിങ്ങളെ അടുത്തുനിന്ന് വിത്തൊക്കെ ആ നിങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട്
മല്ലിക, സെല്ലിക. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ഈ ചന്ത ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവുള്ളൂ.
ചൊവ്വാഴ്ച അല്ല ചൊവ്വാഴ്ച ഉണ്ടാവും
ചൊവ്വ എല്ലാ ചൊവ്വാഴ്ചയും ഈ ചന്തയിലുണ്ടാവും ഉണ്ടാവും ഈ ഷെഡിൻ്റെ ഉള്ളിലുണ്ടാവും.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും. ചന്ത ഇവിടെ ഉണ്ടാവുമ്പോൾ ഞങ്ങളും ഉണ്ടാവും.
ഇത് നിങ്ങൾക്ക് വാടക എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് വാടക ഉണ്ട്.
ഇല്ല. അത് വാടക കൊടുക്കാണ്ട് ഒരു മുതലാളിമാർ
വാടക കൊടുക്കാൻ ഓല് ഈ ഷെഡൊക്കെ ഓല് പൈസ മുടക്കി ഉണ്ടാക്കിയതല്ലേ.
ഉണ്ടാക്കി തരല്ലേ?
ചന്ത നിലക്കണമെങ്കിൽ നമ്മളും വാടക കൊടുക്കണം.
വേണം. ആ
പിന്നെ ഇതൊരു പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലമല്ലേ.
ഇത് മൂപ്പരൊരു പരമ്പരാഗത കച്ചവടക്കാരനല്ലേ?
അതെ.
അത് കച്ചവടക്കാരാണ്. നിങ്ങളുടെ നിങ്ങളത്തെ കച്ചവടക്കാരത്ത് നിങ്ങളെ തലമുറയ്ക്ക് ശേഷം ഉണ്ടാവില്ല ഇനി.
നമ്മളെ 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 മക്കളൊന്നും ഈ ഫീൽഡിലില്ല.
നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒക്കെ പാക്കറ്റ് വിത്തുകളായി പോയില്ലേ?
അതെ, ഇപ്പൊ ഹൈബ്രിഡായി, ഹൈബ്രിഡ് കുത്തായി.
ഹൈബ്രിഡ് വിത്തായില്ലേ? ആ
ഇപ്പൊ പഴയ മാതിരിയല്ലേ, ഇപ്പൊ കമ്പനി മാറി.
ആ ആ
മുമ്പ് പറഞ്ഞാൽ ലിറ്റർ കണക്കിന് നിങ്ങൾ അവിടുന്ന് വാങ്ങിയില്ലേ, അളന്ന് വാങ്ങിയില്ലേ, ആദ്യം വാങ്ങി.
ഞാൻ അളന്നിട്ട് വാങ്ങി. നമ്മളെ അമ്മയൊക്കെ രണ്ടായിരം മൂവായിരം റുപ്യൊക്കെ അന്ന് ചെണ്ടാട്ടപ്പയർ കുരുത്താലാട്ടപ്പയറൊക്കെ വിറ്റാളാ.
ഏ
എല്ലാം വെറുപ്പായ വയറിഞ്ഞല്ലേ.
ആ അന്ന് അന്ന് ത്രാ ഇങ്ങനെ അളവാണ്, അളവ് ആ ലിറ്ററിന്.
ഇപ്പൊ കാലം മാറി. അളവ് ലിറ്റർ ഇതാ, ഇത് രണ്ട് പാത്രം.
ആ അതിന് രണ്ട് ഭാഗത്തുള്ള ഇതിനാ വരിക.
ഇതാണ് നമ്മളെ ആ അളവാണ് ഇതിപ്പോ, പഴയ അളവാണ്.
ആ അപ്പോൾ വിത്തുകളൊക്കെ സംരക്ഷിക്കപ്പെടണം, നാടൻ വിത്തുകളൊക്കെ സംരക്ഷിക്കപ്പെടണം.
എന്ത് വേണ്ടിയാത്ത വിത്തുകൾ എന്തേ വേണം?
ആ അതെ, ഇപ്പൊ ഇവിടെ ആയപ്പോഴേ.
ആ ഹൈബ്രിഡായപ്പോൾ ആൾക്കോ എല്ലാവർക്കും
പച്ചക്കറി വിത്ത് വേണമെങ്കിൽ കൊണ്ടേക്കോളി.
ആ അതന്നെ.
ഇതിനൊന്നും താല്പര്യമില്ലാത്ത കാലഘട്ടമായി പോയി.
ദിവസവും പത്ത് മിനിറ്റ് മെനക്കെട്ടാൽ വിഷമില്ലാത്ത ഞമ്മക്കും തിന്നാം, നമ്മളെ
ആ അതെ, കാലഘട്ടമായി.
തോനെ കായ്ക്കണം.
വരിയിലും തിന്നാം, വിഷമടിക്കാത്ത സാധനങ്ങൾ.
ഓനെ കായ്ക്കണം, വേഗം കായ്ക്കണം, വേഗം ഉൽപ്പാദനം വേണം.
ആ നമ്മളെ വിത്തറ്റ് പോകാന്നില്ല ആൾക്കാർ ചിന്തിക്കില്ല.
ഏ ഒക്കെ ഹൈബ്രിഡ്, ഹൈബ്രിഡായി മാറി.
ആൾക്കാർക്കൊക്കെ തോനെ ഹൈബ്രിഡായത് കിട്ടുക
ആ അതെ അതെ അതെ, എല്ലാം ഹൈബ്രിഡായി.
ആ വെള്ളപ്പയറാണ് ആക്ക, ചെറിയ വെള്ളപ്പയർ, കുറ്റിപ്പയർ.
അത് ചെറിയ വെള്ളപ്പയർ, വെള്ളപ്പയർ, കുറ്റിപ്പയർ.
അത് വലിയ വെള്ളപ്പയറാണ്.
പയറിപ്പോഴും ഉണ്ട്. ഈ പയറൊക്കെ അടുത്ത് പയറൊക്കെ ഉണ്ട് അപ്പോഴും.
വരില്ല. ആ
അതിൻ്റെ അങ്ങേ പുറത്ത് പച്ചപ്പയറാണ് വലുത്.
ആ ഇതാണ് ഈ നാട്ടപ്പയർ, ഇതാ കൈപ്പെട്ട പയർ.
ആ വരുന്നില്ല. എനിക്ക് ഒരു പത്ത് റുപ്യക്ക് വെള്ളരി തോട്ടെ, നാടൻ വെള്ളരി.
നാടൻ വണ്ടി, വണ്ടി നാടനാണ്.
ആ പത്ത് റുപ്യ നിങ്ങൾ തോനെ എടുക്കണ്ട, കുറച്ച് മതി, ഒരു നാലായിരത്തിന് മതി പോയി.
ഇതൊക്കെ നാടൻ സാധനം.
ആ ആ നല്ല വലുതാണ് വെള്ളരി അല്ലേ?
ആ വലുതൊരു മേടിയം വലിപ്പമുണ്ട്, നല്ല വലിപ്പം.
ആ
ആ നൂറിന് എൺപത് റുപ്യ. ഈ പാത്രത്തിന് എൺപത് റുപ്യ, ഈ പാത്രത്തിന് നാൽപ്പത്
അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തോനെ ഉണ്ടാകട്ടേക്ക്
ആ ഉണ്ട്.
റുപ്യ, ഈ
ഉണ്ടാകാനുള്ള
ആ
പാത്രം ഇരുപത് റുപ്യ.
വേണ്ടല്ലേ?
ആയിക്കോട്ടെ, കഴിച്ചു
പത്ത് റുപ്യ മുതൽ കിട്ടും. എത്രക്കാ വേണ്ടിച്ചാ തരാം.
എൻ്റെ അടുത്ത് ഒരുവിധം നാടൻ പടവലത്തിനൊക്കെ വിത്തൊക്കെ നാടൻ ഒക്കെ പോയി പോയി.
ഉണ്ടല്ലേ?
ഈ ഹൈ ഹൈബ്രിഡ്
ഇപ്പൊ പോയി.
അത്
വന്നതോടുകൂടി
ആ അതെ,
പച്ചപ്പയറാണ്, വലിയ നീള പച്ചപ്പയറാണ്.
വിത്തുകളെ
ഹൈബ്രിഡല്ലേ ഇപ്പൊ ഇപ്പോഴത്തെ കുരുത്തലപ്പയറുണ്ടല്ലോ, അത് നല്ല കുഞ്ഞി.
ആ ആ ആ പയറൊക്കെ കുരുത്താലപ്പയറൊക്കെ പോയി ചോറുന്നാനും കറിയൊന്നും വേണ്ട.
അതിങ്ങനെ ഒരു പുത്തുണ്ടാവും, അല്ല ഒരു കുറച്ച് മൂപ്പുള്ള കാര്യം.
ആ ആ ആ കുറച്ച് എന്നാ വെള്ളരി ആട്ടിയാണ്.
ഇപ്പൊ ഇല്ല. എത്രയൊക്കെ?
ഇതെല്ലാം വേണ്ടേ? ഇത് വെള്ള ഉണ്ടാ, പച്ചല്ല.
ആ
അത് മാത്രം മതിയോ?
ഇത് പഴയകാല ഒരു കച്ചവടക്കാരനാണ്.
ഇതാ ഒരു മുപ്പത് ബാക്കി കൊടുത്താളാ, ഇരുപത് റുപ്യ മതി.
നല്ല അവിടെയൊക്കെ നല്ല വിത്ത് മൂപ്പർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത്.
എന്താ വേണ്ട നിങ്ങൾക്ക്?
പണ്ടേ കാലത്തിലുള്ളൊരു കച്ചവടക്കാരാണ്.
ഏത് രണ്ട് ഐറ്റം വേണം?
അപ്പൊ എല്ലാ നാടൻ വിത്തുകളും വരെ ഇയാൾ വരെ എടുത്തിട്ടുണ്ട് കേട്ടോ.
മിക്സ് ആയിട്ട് മിക്സ് ആയിട്ടിടാൻ വേണ്ടി വേറെ വേറെ.
ചീര, ഒരുപാട് ഐറ്റംസ് ചീരകളുണ്ട്, പയറുണ്ട്, എല്ലാ എല്ലാ ചീരയുണ്ട്.
എന്താ മൊത്തം നല്ല പത്തേക്കര തുന്നൽ ചീര, അരുണ ചീര, പല ചീരയും,
കമ്പം, മത്തൻ
ജർജീര,
ഏ
വിത്തൊക്കെ ഉണ്ടല്ലേ, എല്ലാ സാധനവും ഇഷ്ടം
ജർജീരുണ്ട്.
ഒരു മുപ്പത് ബാക്കി കൊടുത്തില്ലേ?
പോലുള്ള ആളാണ്.
ആ കൊടുത്തു. ഇല്ല,
എല്ലാ ചൊവ്വാഴ്ച വന്നാലും ഇവരെടുത്ത് വിത്ത് നിങ്ങൾക്ക് വാങ്ങാം.
ചാരം വെണ്ണൂറ് ഇടരുത്.
ഉണ്ടോ?
ആക്കടാ, നമ്മൾ കത്തിക്കണ അടുപ്പ് കത്തിക്കണ വെണ്ണൂറുണ്ടല്ലോ, അത്
മുരിങ്ങ വിത്ത്, പയറ്, പലതരം
ജർജീര, വെണ്ടക്ക, മത്തന്, ചെരങ്ങ, ചീര,
ഇടണ്ടാന്ന് പറഞ്ഞേ.
ഉണ്ടോ,
ചക്കരി എല്ലാം ഉണ്ട്.
എല്ലാ തരം വിത്തുകളാണ്.
എന്താ വേണ്ടേ?
ഹൈബ്രിഡ് വിത്തുണ്ട്, നാടൻ വിത്തുകളുണ്ട്.
ആ ആ വലിയ വയറ്, മീറ്റർ വയറ്, വലിയ നീളമുള്ള
ഇത് തന്നെ എന്താ മതിയാ?
ആ ലൂസുണ്ട്. ആളപ്പം നിങ്ങൾ മേടിച്ച് നീളം പയറാണ് മേടിച്ചത്.
വേറെ വലിയ നീളം ഇറങ്ങിക്കോട്ടെ,
പിന്നെ അതിവട്ട പയറുണ്ട് അത്. അതേമാതിരി ഇതൊക്കെ വലിയ നീളം പയറാണ്, നല്ല നീള പയറാണത്.
നല്ല വലിപ്പമുള്ള ഇറങ്ങി.
ഇതൊക്കെ വലിയ പച്ചപ്പയർ. ഇതാ ഇത് പച്ചപ്പയർ, നല്ല നീളം. ഇത് വെള്ളപ്പയർ,
ഇത് നോക്കിയാണെങ്കിൽ.
മതിയാ?
ഇത് വെള്ള, ഇത് പച്ച.
ഇല്ല.